അതിന് മോൾക്ക് ഉത്തരം കിട്ടിയേ മതിയാവൂ.
ആ, ചോദിച്ചോ.
എന്റെ ഒന്നാമത്തെ ചോദ്യം വിജയ്, എന്റെ ആരായിരുന്നു?
ഞാൻ നിന്റെ കാമുകനായിരുന്നല്ലോ.
വിജീഷ, നിനക്ക് തെറ്റിയടോ. നീ എന്റെ ഭർത്താവായിരുന്നു വിജീഷേ. നീ എന്റെ അച്ഛനായിരുന്നു, ബ്രദറായിരുന്നു. എനിക്ക് അത്രയ്ക്ക് നിന്നെ ഇഷ്ടമായിരുന്നു. അതറിയാവോ നിനക്ക്? നിനക്ക് ഞാൻ വെറും കാമുകി അല്ലടാ. 10 വരെ എന്നു മുമ്പ്, നിന്റെ മോള് മരിക്കും മുമ്പ് മോൾക്കൊരു ഉമ്മ വേണം വിജീഷേ. നിന്റെ എല്ലാ സ്വഭാവങ്ങളും സഹിച്ചിട്ടില്ലേടാ?
ആ, ഉണ്ട്.
നിന്റെ എല്ലാ തെറിവിളികളും ഞാൻ കേട്ടിട്ടില്ലേ?
ആ, ഉണ്ട്.
ദേഷ്യം വരുമ്പോ നീ എന്റെ അച്ഛനെ വരെ വിളിച്ചിട്ടില്ലേ? സഹിച്ചില്ലേ? ഇല്ലേടാ?
അച്ഛനെ ഞാൻ എപ്പോ വിളിച്ച്?
നായിന്റെ മോളെന്ന് പറഞ്ഞ പിന്നെ എന്തോടാ? ലൈഫിൽ ഏറ്റവും ഇഷ്ടം ആരാന്നറിയോ? എന്റെ അച്ഛനെയാണ് വിജീഷേ. പക്ഷെ അത് നിന്നെ കാണും വരെ. അതിനുശേഷം എനിക്ക് എല്ലാം നീയായിരുന്നു.
ഒരെണ്ണം കൊടുക്കാൻ പറ. കൊടുക്ക്. ഉമ്മ, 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 ചക്കരെ ഉമ്മ, റാണി, മുത്തേ, പൊന്നെ, നിനക്കൊരു 100 ഉമ്മ ഞാൻ തരാം റാണി. നീ എവിടെ?